സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ ആശങ്ക അറിയിച്ച് രാഷ്ട്രീയ പാർട്ടികൾ. മാനുഷിക പരിഗണന നൽകാതെ അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് യോജിക്കാനാകില്ലെന്ന് സി പി I M വ്യക്തമാക്കി. ഒരു മാസത്തേക്ക് നടപടികൾ നീട്ടണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് എസ് I R അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ബി ജെ പി ആരോപിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ച ആശങ്കകളിൽ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉറപ്പു നൽകി.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് എസ് ഐ ആർ നടപടികളെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ രൂക്ഷമായി വിമർശിച്ചത്.
ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ടല്ല പറയുന്നത്. ബോയ്ക്കോട്ട് ചെയ്യാതെ തന്നെ പ്രായോഗികമായിട്ട് ഉള്ള ബുദ്ധിമുട്ട് കാര്യമേ പറയുന്നുള്ളൂ. ഇപ്പോൾ ഒറ്റയാളിനും ഞങ്ങൾക്ക് ഒറ്റയാളിനും ഒറ്റയാളിനും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഈ കേരളത്തിലുള്ളത് എന്നതാണ്.
പബ്ലിക് സോഷ്യൽ ഇഷ്യൂസിനെ റേസ് ചെയ്തുകൊണ്ട് എലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്നത് ഇമ്പോർട്ടൻ്റ് ആണത്. ഡെമോക്രാറ്റിക് പ്രോസസ്സിൽ ജനങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കിട്ടുന്ന സമയം ഇലക്ഷൻ സമയമാണ്. ആ ഇലക്ഷൻ സമയം എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ സോഷ്യൽ ബീയിങ്ങിനും ഇമ്പോർട്ടൻ്റ് ആണ്. അത് തി- പിടിച്ചെടുക്കാൻ കമ്മീഷൻ അധികാരമില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാണ് നിലപാടെങ്കിലും വോട്ടർ പട്ടിക പരിഷ്കരണം സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് അട്ടിമറിക്കാനാണ് ശ്രമമെന്ന് ബി ജെ പി ആരോപിച്ചു.
അവിടെ ഉണ്ടാകുന്ന ഒരുപക്ഷെ ജോലി ഭാരമുണ്ടാവാം, ഇല്ല എന്ന് പറയുന്നില്ല. അതേസമയം പൊളിറ്റിക്കൽ പാർട്ടി ആ ഇഷ്യൂമായി ബന്ധപ്പെട്ട് വരുമ്പോൾ പൊളിറ്റിക്കൽ പാർട്ടി നടത്തിയിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ബി എൽ ഒ നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നത്, അതും ഇതുപോലുള്ള അത്യാഹിതങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതെന്തേ നമ്മൾ സ്വയം ചിന്തിക്കാ ചോദിക്കാത്തത്?
അർഹരായവരെല്ലാം കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിന്റെ ഉറപ്പ്.
എന്റെ പേര് രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലുണ്ടോ, അച്ഛനുടെ ഉണ്ടോ ഇല്ലയോ, അതൊന്നും വേണ്ട. ഉണ്ടെങ്കിൽ കൊടുക്കണം. അവസാനത്ത് താങ്കളെ ഹിയർ ചെയ്യുന്ന ഒരു ആവശ്യകത ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ. അതാണ് ഒരു ഉദ്ദേശം ഈ രണ്ടായിരത്തി രണ്ടിലോട് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പന്ത്രണ്ടിൽ ഒരു രേഖ നമുക്ക് ഹാജരാക്കണം. അത് എപ്പോഴാണ് ജനിച്ചിട്ടുള്ളത് നോക്കിയിട്ട് അച്ഛനോ അമ്മയുടെ ഒരു റെക്കോർഡ്സ് ഹാജരാക്കണം എന്നുള്ളതേ ഉള്ളൂ. അതാണ് നിലവിലുള്ള ഒരു നിയമം. ഇത് ഫോം ഫിൽ ചെയ്ത് തരുന്ന എല്ലാ ആൾക്കാരും ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ ഉണ്ടാവും. ഏതെങ്കിലും വിധത്തിലുള്ള റിക്വയർമെന്റ് ഉണ്ടെങ്കിലേ അവരെ ഹിയർ ചെയ്യാനും നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലെന്ന പരാതിയുമായി കേന്ദ്ര തുറമുഖ വകുപ്പ് മുൻ secretary K Mohandas I A S രംഗത്തെത്തി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കരയിൽ നിന്ന് വോട്ട് ചെയ്തെങ്കിലും ഇത്തവണ പട്ടികയിൽ നിന്ന് പുറത്തായി. അധികൃതർക്ക് അപേക്ഷ നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പട്ടികയിൽ പേരില്ലാത്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മുഖ്യമന്ത്രിയെയും കുറ്റപ്പെടുത്താനില്ല. തന്റെ വോട്ടൊരു മിത്താണെന്നും അതിനാൽ ഇത്തവണ തിരുവനന്തപുരം മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്യുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കെ മോഹൻദാസ് പരിഹസിച്ചു. News Malayalam, Thiruvananthapuram.